എന്റെ കളിയാ?
ആ, എന്റെ കളിയാ. കളിക്ക്. പിന്നെ ഇന്നാളത്തെ മാതിരി പോലെ കളിക്കടാ.
ആ.
കളി.
ഇന്നാളത്തെ മാതിരിയേ കളിയിൽ തോറ്റാ പിണങ്ങരുത്. അങ്ങനെ ഒരു പരിപാടി ഉണ്ട്.
ഇതാ.
ആ, അത് നിർത്തിക്കളയണ്ട കേട്ടോ.
പപ്പടത്തെത്തി.
പട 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 കളി കളി അറ്റ കളി. ആ.
എനിക്ക് എല്ലായിടത്തും കൂടി ഞെക്കുക.
അന്റെ ഈ കാലത്ത് ഈ അടുത്തൊക്കെ വീഴുവോ?
രണ്ട് വീണാലൊന്നും കളി ഇല്ല ഇഷ്ടാ.
ഇവന്റെ
എന്റെ കളിയില്ലേ?
രണ്ട് വീണാലും അടിയാ കളി.
ഇവന് പോട്ട കളി അറിയില്ല.
ഇപ്പൊ എല്ലായിടത്തും കൂടി ഞെക്കുക.
ഇതെന്തിനാടാ നിന്റെ കളിക്കുന്നത്?
പോടാണത്.
ഏത് ഞെക്കിയാലും നീങ്ങല്ലോ.
എന്നിട്ടാണിത്?
കളി വെച്ചോ? ആറ് നോക്കി ഇതാണ് പറഞ്ഞത്.
അല്ലടാ, ഇന്നലെ എന്താടാ വീടിന്റെ മുന്നിൽ ആംബുലൻസ് ഒക്കെ എന്താടാ?
അതൊന്നും പറയണ്ട. മാമന്റെ ചെക്കൻ ഇന്നലെ ഗൾഫിൽ നിന്ന് വന്നേ.
ആംബുലൻസിലോ?
ആംബുലൻസിലല്ലടാ. ഇന്നലെ ചെക്കൻ കൊറേ കൊല്ലത്തിന് ശേഷം വരുന്ന. അപ്പൊ അമ്മ ബിരിയാണി, ചിക്കനും ചിക്കന്റെ കൊറേ ഐറ്റംസും പിന്നെ സാമ്പാറ്, കൊറേ പച്ചക്കറി, അവിയല്, തോരൻ ഒക്കെ അങ്ങോട്ട് വെച്ചു.
മോനെ പട്ടിയെ, നമ്മളെ വിളിക്കണ്ടടാ.
പറയണ കേക്ക്. ചെക്കൻ എന്തൊക്കെ ചിക്കനൊക്കെ എടുത്ത് ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചിട്ട് ടിവിയും കണ്ട് ഇങ്ങനെ തിന്നുക. അപ്പൊ വാർത്തയാ കാണുന്നത്. അപ്പൊ ടിവിയിലൊരു വാർത്ത, ചിക്കനിൽ കംപ്ലീറ്റ് ഇഞ്ചക്ഷൻ ആണ് അടിച്ചിട്ടാണ് കോഴി വരുന്നതെന്ന്.
അത് സത്യമാണ്, സത്യം സത്യം.
ചെക്കൻ അതൊന്നും തിന്നില്ലടോ. ചിക്കൻ ചിക്കൻ അങ്ങോട്ട് മാറ്റി വെച്ച് അവിയലും സാമ്പാറും ഒക്കെ എടുത്ത് കൂട്ടി അടിക്കുക. അപ്പൊ അടുത്ത വാർത്ത എന്താ?
എന്താ?
പച്ചക്കറിയിൽ കംപ്ലീറ്റ് മരുന്നടിച്ചിട്ടാ വരുന്നത്.
സത്യല്ലേ?
അതൊക്കെ സത്യം.
ചെക്കൻ അതും തിന്നില്ല. ചെക്കൻ പിന്നെ ഞാൻ നോക്കുമ്പോൾ ഒരു പരസ്യാ വന്ന് കഴിച്ചില്ലായില്ലേ. ചെക്കൻ ഓടുന്നു ബാത്റൂമിലേക്ക്.
എന്നിട്ട്?
അയ്യാലെ ഞാനും ഓടി. ചെക്കൻ എന്താ പറ്റിയെന്ന് നോക്കണ്ടേ? നോക്കുമ്പോ ചെക്കൻ ഇഷ്ട ലക്സ് സോപ്പ് എടുത്ത് തിന്നുന്നു.
എന്താടാ?
അപ്പൊ ഞാൻ ചെന്ന് നോക്കി പരസ്യത്തിലേക്ക്. അപ്പൊ പരസ്യത്തിൽ അതാ പറയണത്, ലക്സ് സോപ്പിൽ എന്തൊക്കെയാ ഉള്ളത്?
എന്താ?
അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബദാം, വിറ്റാമിൻ എ.
ആ ആ
ചെക്കൻ രണ്ടെണ്ണം എടുത്ത് തിന്ന്.
ആരായാലും തിന്നു. എന്താ ചെയ്യാ? എന്നിട്ട്?
എന്നിട്ടെന്ത്, അങ്ങനെ ആംബുലൻസ് വന്നു.
എടാ, ഈ വെളിച്ചെണ്ണ കുടിപ്പിച്ചാ മതി. അങ്ങനെയൊക്കെ സോപ്പ് തിന്നു കഴിഞ്ഞാൽ വെളിച്ചെണ്ണ, ഞങ്ങളെ വീട്ടിൽ ആടിനില്ലേ, ആട് സോപ്പ് തിന്നിട്ട് അമ്മ വെളിച്ചെണ്ണ കുടിപ്പിച്ചാ.
അതെനിക്ക് അറിയാറ്റാണോ, ഞാൻ വെളിച്ചെണ്ണ എടുക്കാൻ വേണ്ടി അകത്തേക്ക് പോയപ്പോ വെറുതെ ഒന്ന് ടിവിയിലേക്ക് നോക്കി.
വീണ്ടും ആ.
അപ്പൊ ഉണ്ട് പരസ്യം. വെറുതെ 500 റുപ്യന്റെ വെളിച്ചെണ്ണ പോക്കണ്ടല്ലോ. ഞാൻ എന്ത് ചെയ്തു, രണ്ട് ചന്ദ്രികാ സോപ്പ് എടുത്തിട്ട് ചെക്കന്റെ അണ്ണാക്കിലേക്ക് അങ്ങോട്ട് തിരുകി കൊടുത്തു.
നല്ല പൊട്ടനാണല്ലോ.
അല്ലാതെ.
അല്ല, ടിവിയിൽ പരസ്യം ചന്ദ്രികാ സോപ്പിന്റെ. ആ പരസ്യത്തിൽ പറയുന്നുണ്ട്, ചന്ദ്രികാ സോപ്പിൽ ഇരട്ടി വെളിച്ചെണ്ണ ഉണ്ട്.